ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. കാർ ഓടിച്ചു തുടങ്ങുന്ന ഒരുപാട് പേർക്ക് ഡ്രൈവിങ്ങിൽ ഉണ്ടാകുന്ന ഒരു വലിയ ആശങ്കയാണ്, എനിക്ക് കാർ ഓടിക്കാനായിട്ട് കഴിയുമോ, അതിനുള്ള കഴിവ് എനിക്കുണ്ടോ, ഞാൻ കാർ ഓടിക്കുന്ന സമയത്ത് എനിക്ക് നന്നായിട്ട് ഓടിക്കാനായിട്ട് കഴിയുന്നില്ല, ഞാൻ ഒരുപാട് പ്രാക്ടീസൊക്കെ എടുത്തു, പക്ഷേങ്കിൽ എനിക്ക് കാർ ഓടിക്കാനായിട്ട് കഴിയുന്നില്ല. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഏതൊരാൾക്കും കാർ ഓടിക്കാനായിട്ട് കഴിയും, എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് പഠിച്ചെടുക്കാനായിട്ട് കഴിയും. പക്ഷെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒരു വാഹനം നമുക്ക് എളുപ്പത്തിൽ ഓടിച്ചെടുക്കാനായിട്ടുള്ള ചില ടെക്നിക്കുകളുണ്ട്, ചില എളുപ്പ വഴികളുണ്ട്. അത് മനസ്സിലാക്കിയിട്ട് നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്ന ഡ്രൈവിംഗ് എന്ന് പറയുന്ന ഈ ഒരു കാര്യം ഈസി ആയിട്ട് ചെയ്യാനായിട്ട് കഴിയും. പല ആൾക്കാർക്കും ആ ടെക്നിക്കുകൾ വശമില്ല, എന്താണ് നമ്മൾ വാഹനം ഓടിക്കുന്ന സമയത്ത് ഈസി ആയിട്ട് വാഹനം ഓടിക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളത്. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഇതുവരെയും ആരും തന്നെ പറഞ്ഞു തരാൻ സാധ്യതയില്ലാത്തതും നിങ്ങൾക്ക് ഡ്രൈവിംഗ് കുറെ കൂടെ എളുപ്പത്തിൽ ചെയ്യാനായിട്ടുള്ള കുറേയധികം ട്രിക്കുകൾ നിങ്ങളെ വീഡിയോയിൽ പഠിപ്പിച്ചു തരാം. നിങ്ങളിത് കണ്ടിട്ട് ജസ്റ്റ് ഒന്ന് പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഒരു ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടറുടെ സഹായമോ അല്ലെങ്കിൽ ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടു കൂടി നിങ്ങളിത് പ്രാക്ടീസ് എടുക്കുക. ലൈസൻസ് ആയതിനു ശേഷം നിങ്ങൾക്കിത് സ്വയമായിട്ട് വണ്ടി ഓടിക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയും. ഓക്കെ, നിങ്ങൾ എന്തായാലും ശ്രദ്ധിച്ച് വീഡിയോ കണ്ടോ, നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടും. ഓക്കെ, ഇപ്പം ഞാൻ വാഹനം സ്റ്റാർട്ട് ചെയ്തെടുക്കാനായിട്ട് പോവുകയാണ്. എൻ്റെ വണ്ടി ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിലാണ്, ന്യൂട്രൽ പൊസിഷനിലാണ് വണ്ടി കിടക്കുന്നത്. ഓക്കെ, ഇനി ഞാനിവിടെ വണ്ടി എടുക്കാൻ പോകണം. എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുന്നു. ഞാൻ ഫസ്റ്റ് ഗിയറിലേക്ക് ചേർത്തെടുക്കുകയാണ്. ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തു. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് വാഹനം ഓടിക്കാനായിട്ടുള്ള എളുപ്പ വഴികൾ നമ്മൾ ബുദ്ധിപരമായിട്ട് ചിന്തിക്കണം. ഇപ്പം എനിക്ക് വണ്ടി ഇവിടെ വലത്തെ സൈഡിൽ നിന്ന് നേരെ മുന്നോട്ട് എടുത്തു പോകണം. അപ്പം ഞാനിവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണ്, എളുപ്പത്തിൽ എങ്ങനെ എടുക്കാം. ഒരു നിരപ്പായിട്ടുള്ള റോഡിലാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ സുഖകരമായിട്ട് നിങ്ങളുടെ വലത്തെ കാലെടുത്ത് ആക്സിലറേറ്റർ പെഡലിലേക്ക് വെച്ചു. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരിക. മനസ്സിലായല്ലോ? ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുമ്പോൾ തന്നെ, എന്നിട്ട് പതിയെ ഒന്ന് ക്ലച്ച് അയക്കുമ്പോൾ തന്നെ നമ്മുടെ വണ്ടി ഇതുണ്ട് ഇതുപോലെ പതിയെ അനങ്ങി തുടങ്ങും. അനങ്ങി തുടങ്ങുന്ന സമയത്ത് നമ്മൾ ആക്സിലറേഷൻ കൊടുക്കണ്ട, പതിയെ ക്ലച്ച് റിലീസ് ചെയ്യുന്ന സമയത്ത് തന്നെ അനങ്ങി തുടങ്ങും. എന്നിട്ട് ഇതേ വലത്തെ സൈഡിലേക്ക് സ്റ്റിയറിംഗ് പിടിച്ചു കഴിഞ്ഞാൽ ഇതേ ഇതുപോലെ നിങ്ങൾക്ക് വാഹനം റോഡിലേക്ക് എടുക്കാം. നിങ്ങൾ നോക്കിക്കേ, കണ്ടോ, സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്തെടുക്കാം. എന്നിട്ട് വണ്ടി റോഡിൽ സ്റ്റഡി ആയതിന് ശേഷം, ഇതാണ് ടെക്നിക്കുകൾ എന്ന് പറയുന്നത്, സ്റ്റഡി ആയതിന് ശേഷം മാത്രം എന്ത് ചെയ്യണം, നിങ്ങൾ ആക്സിലറേറ്റർ കൊടുത്തു തുടങ്ങുക. ഇനി ആക്സിലറേറ്റർ കൊടുത്തു തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് പറയാം, പല ആൾക്കാരും ചെയ്യാത്തൊരു കാര്യമാണ്, സെക്കൻഡ് ഗിയർ പെട്ടെന്ന് തന്നെ കൊടുക്കണം. നിങ്ങളിൽ പല ആൾക്കാരും അത് ചെയ്യാറില്ല. കുറേ ദൂരം ചെന്നിട്ടാണ് സെക്കൻഡ് ഗിയർ ഇടുന്നത്. അപ്പോൾ അവിടെ സംഭവിക്കുന്ന ഒരു മിസ്റ്റേക്ക് ഉണ്ട്, ഒരു വലിയ പാളിച്ച നിങ്ങൾക്ക് സംഭവിക്കുന്നുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഫസ്റ്റ് ഗിയറിൽ ഡ്രൈവ് ചെയ്ത് കുറേ അധികം ദൂരം നമ്മൾ പോയി കഴിഞ്ഞാലുള്ളൊരു പ്രശ്നമെന്ന് പറയുന്നത്, വാഹനത്തിന് ഒരു പരിധിക്കപ്പുറം സ്പീഡ് കിട്ടത്തില്ല. മനസ്സിലായോ? അപ്പോൾ സ്പീഡ് കിട്ടാതെ വരുന്ന സമയത്ത് നമ്മൾ ആക്സിലറേഷൻ അയക്കുമ്പോൾ ഫസ്റ്റ് ഗിയറിൽ ഒരു ജെർക്ക് വാഹനത്തിൻ്റെ ഉള്ളിലുണ്ടാകും. മനസ്സിലായോ? അപ്പോൾ ആ ജെർക്ക് ഒഴിവാക്കാനായിട്ടാണ് നമ്മളൊരു വണ്ടി എടുത്താൽ ഉടൻ സെക്കൻഡ് കൊടുക്കാൻ പറയുന്നത്. സെക്കൻഡ് കൊടുത്താൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ വണ്ടി വളരെ സ്മൂത്താണ്. ഇപ്പം നിങ്ങൾ നോക്കിക്കേ, ഇപ്പം ഞാൻ ഇവിടുന്ന് വാഹനം മുന്നോട്ടെടുക്കുകയാണ്. ഇത് കണ്ടില്ലേ, ഇവിടെ ഒരു ചെറിയ തിരക്കായിട്ടുള്ളൊരു ഏരിയ വന്നു. എൻ്റെ കാല് ക്ലച്ചിൽ വന്നു, ബ്രേക്കിൽ വന്ന് ഞാനിവിടെ റൈറ്റ് സൈഡിലേക്കുള്ളൊരു ടേൺ എടുത്ത് ഈ ഒരു സൈഡിലേക്ക് എൻ്റെ വാഹനം വരുന്നു. വീണ്ടും നിങ്ങൾ നോക്കുക, റൈറ്റ് സൈഡിലേക്ക് വരികയാണ്. ഇവിടെ ഒരു തിരക്കായിട്ടുള്ള ഏരിയ ആണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ കാല്, ഇടത്തെ കാല് ക്ലച്ചിൽ വരണം. ഇറക്കം കൂടിയ റോഡാണെങ്കിൽ ജസ്റ്റ് ബ്രേക്ക് പെഡലേ കാല് വെച്ചാൽ മതി. നിങ്ങൾ നോക്കിയ ബ്രേക്ക് പെഡലേ കാലുണ്ട്, വീണ്ടും ക്ലച്ച് അയച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഉടൻ തന്നെ നിങ്ങൾ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക എന്നുള്ളതാണ്. സെക്കൻഡ് ഇട്ട് കഴിഞ്ഞാൽ റോഡ് സ്ട്രെയിറ്റ് ആണെങ്കിൽ ലാഗ് വരുത്താതെ പെട്ടെന്ന് തന്നെ തേർഡും കൂടെ കൊടുക്കണം. മനസ്സിലായി? ഈ മൂന്ന് ഗിയറിലേക്ക് വേഗത്തിൽ വരാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വണ്ടി സ്മൂത്തായ അവസ്ഥയിലേക്ക് എത്തും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വണ്ടി ആവറേജ് സ്മൂത്തായിട്ടുള്ള അവസ്ഥയിൽ പോകും. ഒരു തേർഡ് ഗിയറിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങളിൽ പല ആൾക്കാർക്കുള്ള ഒരു ചിന്തയാണ് തേർഡ് ഗിയറിൽ വന്നു കഴിഞ്ഞാൽ ഒരു നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ പോകണമെന്നുള്ളത്. അങ്ങനെയില്ല. ഒരു തേർഡ് ഗിയറിൽ വന്നാൽ നിങ്ങൾക്കൊരു മുപ്പത് കിലോമീറ്റർ വേഗതയിൽ സുഖകരമായിട്ട് പോകാം. ഇപ്പം നിങ്ങൾ നോക്കി, ഒരു മുപ്പത് കിലോമീറ്റർ വേഗതയിലാണ് ഞാൻ പോകുന്നത്. എൻ്റെ വണ്ടിക്ക് ഒരുപാട് സ്പീഡില്ല. നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്ന പഠിക്കുന്ന ആൾക്കാരും ഒരു ഒരു ഈ മുപ്പത് കിലോമീറ്റർ വേഗതയിലായിരിക്കും നിങ്ങൾ സെക്കൻഡ് ഇട്ടിട്ട് പോകുന്നത്. മനസ്സിലായോ? അപ്പോൾ അതിന് പകരം നിങ്ങൾ ആ വേഗതയിൽ തന്നെ നിങ്ങൾ പോകും. ഈ വേഗതയിൽ നിങ്ങൾ എന്തായാലും ഡ്രൈവ് ചെയ്യുമല്ലോ. അപ്പോൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡിലാണെങ്കിൽ മൂന്നാമത്തെ ഗിയറും കൂടെ ഇടണം. മനസ്സിലായോ? അപ്പോൾ ഇത്രയും നിങ്ങൾ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് സംഭവിക്കുന്ന ഒരു ഗുണമുണ്ട്. എന്താണെന്നറിയോ? നിങ്ങൾ മൂന്ന് ഗിയർ വരെ ഇടാൻ പഠിക്കും. മനസ്സിലായോ? ഇപ്പം നിങ്ങൾ നോക്കി, ഇറക്കം കൂടിയ റോഡാണ്, ട്രാഫിക് പോലെയുള്ള സാഹചര്യം വന്നു, ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ചെയ്തു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ബ്രേക്ക് എന്ന് ആദ്യം റിലീസ് ചെയ്തു, എന്നിട്ട് ക്ലച്ച് എന്ന് അയച്ചു. മനസ്സിലായോ? ഇറക്കം കൂടിയ ഒരു ട്രാഫിക്കുള്ള റോഡിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു ടെക്നിക്കാണ് ഞാൻ പറഞ്ഞു തന്നത്. പല ആൾക്കാരും എന്ത് ചെയ്യും? ക്ലച്ച് ബ്രേക്ക് ചവിട്ടി പിടിച്ചിട്ട് ആദ്യം ക്ലച്ച് റിലീസ് ചെയ്യും ഇറക്കത്ത്. അപ്പോൾ എന്ത് ചെയ്യും? വണ്ടി നിന്ന് പോകും. അപ്പോൾ ഇറക്കത്ത് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണ്? നമ്മൾ ക്ലച്ച് ചവിട്ടി പിടിക്കുക, എന്നിട്ട് ആദ്യം ബ്രേക്ക് റിലീസ് ചെയ്യുക. വീണ്ടും ഇവിടെ നിങ്ങൾ നോക്കിയാൽ ക്ലച്ചിലും ബ്രേക്കിലും വന്നു. എന്നിട്ട് ആദ്യം കണ്ടോ, ഞാനിവിടെ ഇവിടെ ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് സെക്കൻഡ് ഗിയറിലേക്ക് കൊടുത്തു, ക്ലച്ച് നയിച്ചു. കാരണം എൻ്റെ വണ്ടി തേർഡ് ഗിയറിലാണ് പോയത്. അപ്പോൾ നമുക്ക് തീർത്തും സ്ലോ ചെയ്ത് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യം വന്നപ്പോൾ എന്ത് ചെയ്തു? ക്ലച്ച് പിടിച്ച് സെക്കൻഡ് കൊടുത്തിട്ട് ഞാൻ ബ്രേക്ക് എന്ന് ആദ്യം അയച്ച് ആക്സിലറേഷൻ കൊടുക്കാനായിട്ട് പെട്ടെന്ന് വന്നു. ആ സെയിം ടൈമിൽ ക്ലച്ചും കൂടെ അയച്ചു. മനസ്സിലായോ? അപ്പോൾ അങ്ങനെയുള്ള ടെക്നിക്കുകളാണ് നിങ്ങൾ ഡ്രൈവിങ്ങിൽ മനസ്സിലാക്കേണ്ടത്. വീണ്ടും എന്ത് ചെയ്തു? സെക്കൻഡിൽ തന്നെ പോകാതെ ഞാൻ തേർഡിലിട്ടു. തേർഡിലിട്ട് കഴിഞ്ഞാലും നമുക്ക് സെക്കൻഡിൽ പോകുന്ന മുപ്പത് കിലോമീറ്റർ വേഗതയിൽ തേടി പോകാം. മനസ്സിലായല്ലോ? അപ്പോൾ ഈ ടെക്നിക്ക് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് നിങ്ങൾ മൂന്ന് ഗിയർ വരെ ഡ്രൈവിങ്ങിൽ വളരെ നിർബന്ധമായിട്ട് നിങ്ങൾ ഇടാൻ ശ്രമിക്കണം. ഇനി നാലാമത്തെ ഗിയർ ഇടാൻ നിങ്ങൾക്ക് പേടിയുള്ളവരുണ്ട്. അത് നിങ്ങൾ ഒത്തിരി ഒന്ന് സ്പീഡാക്കണ്ട. ജസ്റ്റ് ഒരു ഒരു മുപ്പത്തഞ്ച് കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു നാൽപ്പത് കിലോമീറ്റർ ഒരു സ്ട്രെയിറ്റ് റോഡോ ഒക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ നാലാമത്തെ ഗിയർ ഇടാം. എന്നിട്ട് നിങ്ങൾ നാലാമത്തെ ഗിയറിലിട്ട് ഓടിക്കുന്ന സമയത്ത് നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നാലാമത്തെ ഗിയറിൽ ഒരു അറുപത് കിലോമീറ്റർ വേഗത പോകണമെന്നില്ല. നിങ്ങൾ നോക്കുക, ഞാനിപ്പോൾ പോകുന്ന ഏകദേശം ഒരു മുപ്പത്തി മുപ്പത്തെട്ട് നാൽപ്പത് കിലോമീറ്റർ സ്പീഡ് അടുത്തേ പോകുന്നുള്ളൂ എൻ്റെ വണ്ടി കണ്ടോ. അപ്പോൾ നാലാമത്തെ ഗിയറിൽ ഇതുണ്ട്, വളരെ സുഖകരമായിട്ട് പോവുകയാണ്. ഇനി ഇവിടെ ഒരു വളവ് കണ്ടു. വളവ് കാണുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നാലിൽ പോകാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട്, നമുക്ക് ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് സ്പീഡ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ വാഹനത്തിൻ്റെ ഉള്ളിൽ ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ ഒരു മൂവ് ആകാത്ത പോലെ ഒരു പ്രതീതി നിങ്ങൾക്ക് ഫീൽ ചെയ്താൽ എന്ത് ചെയ്യണം? നിങ്ങൾ നേരത്തെ തേടങ്ങ് കൊടുക്കണം. അപ്പോൾ അവിടെ വാഹനം രണ്ട് മൂന്ന് സിംറ്റംസ് കാണിക്കും. ഒന്ന്, വാഹനത്തിനുള്ളിൽ ഒരു വിറയലുണ്ടാകും. രണ്ട്, വാഹനം നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ നാലാമത്തെ ഗിയറിൽ മൂവ് ആകാനായിട്ടുള്ള മടി കാണിക്കും. ഇങ്ങനെയുള്ള സിറ്റുവേഷൻ വരുമ്പോൾ എന്ത് ചെയ്യണം? നിങ്ങൾ പെട്ടെന്ന് മൂന്നാമത്തെ ഗിയറിലേക്ക് ഇടുക. ഇങ്ങനെ ഗിയർ ഡൗൺ ചെയ്താൽ മതി. മനസ്സിലായോ? ഇനി മൂന്നിൽ പോകുന്ന സമയത്ത് രണ്ടിലേക്ക് ഇടുന്ന സമയത്ത് ഈ സിംറ്റംസ് തന്നെ കാണിക്കും. ഒന്ന് വിറയൽ വരും, ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ കയറാനായിട്ടുള്ള ബുദ്ധിമുട്ട് വരും. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ മൂന്നിലാണ് പോകുന്നതെങ്കിൽ രണ്ടിലേക്ക് ഇട്ടുക കൊടുത്ത് കൊടുക്കുക. വീണ്ടും റോഡ് സ്ട്രെയിറ്റ് ആയെങ്കിൽ എന്ത് ചെയ്യാം? നിങ്ങൾക്ക് ജസ്റ്റ് നാലാമത്തെ ഗിയറിലേക്ക് ഇട്ട് ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ ഈ ഈ സീക്രട്ടുകൾ, ഈ ടെക്നിക്കുകൾ നിങ്ങൾ ജസ്റ്റ് ഓർക്കുക. ഇനി നിങ്ങളിൽ പല ആൾക്കാർക്കുള്ള ഒരു പ്രശ്നം എന്താണെന്ന് പറയാം. നിങ്ങൾക്ക് സ്റ്റിയറിംഗ് ബാലൻസ് സ്റ്റഡി ആകുന്നില്ല, അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡ് മനസ്സിലാകുന്നില്ല. ഒരുപാട് പേരുടെ ഒരു പ്രശ്നമാണ്. ഞാൻ ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ള ഒരു കാര്യമാണ്. പല ആൾക്കാർക്കും ആശങ്കയാണ്, അതായത് അനാവശ്യമായിട്ട് ഞാൻ ചെയ്യുന്നത് തെറ്റാണ് തെറ്റാണ് എന്നുള്ളൊരു ചിന്തയാണ് പല ആൾക്കാർക്കുള്ളത്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ വൈറ്റ് ലൈനിനോടൊന്ന് ചേർത്ത് ഓടിക്കാൻ ശ്രമിക്കുക. ചുമ്മാ ഓടിക്കാൻ നോക്കുക. ഓടിക്കാൻ നോക്കുന്ന സമയത്ത് നിങ്ങളുടെ വണ്ടി വൈറ്റ് ലൈനിൽ കയറുന്നുണ്ടോ എന്ന് നിങ്ങൾ നോക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് മനസ്സിലാക്കാനായിട്ട് ഇതുപോലെ റോഡിൻ്റെ ലെഫ്റ്റ് കോർണർ ചേർത്ത് ഓടിക്കണം. ഇതുപോലെ ലെഫ്റ്റ് കോർണർ ചേർത്ത് ഓടിക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടി അറ്റം പറ്റ ആ സൈഡ് ചേരുന്നുണ്ടോ നോക്കുക. സൈഡ് ചേരുന്ന നമുക്ക് പിടി കിട്ടും. കാരണം എൻഡ് കയറി കയറുന്ന സമയത്ത് നമ്മുടെ ടയർ ആ എൻഡ് ഭാഗത്ത് കയറുന്ന നമുക്ക് പിടി കിട്ടും. അങ്ങനെ കയറുന്നുണ്ടോ എന്ന് നോക്കണം. അങ്ങനെ കയറുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലെഫ്റ്റ് ജഡ്ജ്മെൻറ്റ് കറക്റ്റ് ആണെന്നുള്ളതാണ്. അപ്പം നിങ്ങൾ വെറുതെ ആശങ്കയോടെ ചിന്തിക്കുന്നു എന്നുള്ളതാണ് അതിൽ നിന്ന് നിങ്ങൾക്ക് സ്വയമായിട്ട് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. ഞാൻ ഒരുപാട് പേർക്ക് അങ്ങനെ ഓടിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ ചുമ്മാ ഒന്ന് ലെഫ്റ്റ് ചേർന്ന് ഓടിച്ചെന്ന് പറഞ്ഞ് ഓടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഓടിപ്പിക്കുന്ന സമയത്ത് പല ആൾക്കാരും ഞാൻ പറയുന്ന രീതി ഓടിക്കുന്നുണ്ട്. അതിന് പ്രത്യേകിച്ച് ജഡ്ജ്മെൻ്റ് ഒന്നും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. സ്വയമായിട്ട് തന്നെ ആ കാര്യങ്ങൾ പല ആൾക്കാരും ചെയ്യാറുണ്ട്. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടെ പറയാം. നിങ്ങൾ വാഹനം ഓടിക്കുന്ന സമയത്ത് ഇനി നിങ്ങളുടെ ഒരു ആശങ്കയാണ് സ്റ്റിയറിംഗ് സ്റ്റഡി ആകാത്തത്. സ്റ്റിയറിംഗ് നിങ്ങൾക്ക് സ്റ്റഡി ആകാനായിട്ടുള്ള ഏക മാർഗം ഏക മാർഗം എന്ന് പറയുന്നത് നിങ്ങൾക്ക് സ്പീഡ് കൂടുന്ന സമയത്ത് സ്റ്റിയറിംഗ് തെറ്റിപ്പോകും. അപ്പോൾ എന്ത് ചെയ്യണം? പരമാവധി ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വേഗതയിൽ എല്ലാ ഗിയറും മാറി ഓടിക്കുക. അപ്പം നിങ്ങൾക്ക് സ്പീഡ് ഒരുപാട് വരത്തില്ല. അപ്പം തന്നെ നിങ്ങൾക്ക് സ്റ്റിയറിംഗ് സ്റ്റഡിയാകും. ഒപ്പം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട അടുത്ത ഒരു പോയിന്റ് എന്ന് പറയുന്നത്, നിങ്ങൾ ഒരു കൈ കൊണ്ട് വാഹനത്തെ ഓടിച്ച് പഠിക്കാനായിട്ട് പഠിക്കണം. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഗിയർ മാറുന്ന സമയത്ത് സ്റ്റിയറിംഗ് സ്റ്റഡി ആകണം. അതിന് ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞു തന്നിട്ടുള്ളൊരു ടെക്നിക്കാണ്. നിങ്ങൾക്ക് എത്ര പേർക്ക് അത് നിങ്ങൾ ചെയ്തു നോക്കിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. നിങ്ങൾ എന്ത് ചെയ്യണം? സ്റ്റിയറിംഗ് വീലിൻ്റെ ഏറ്റവും ടോപ്പ് ഏരിയയിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഈ ഒരു ഭാഗത്ത് കൈ പിടിക്കണം. ഇവിടെ കൈ പിടിച്ചുകൊണ്ട് ഇടത്തെ കൈ എടുത്ത് ഗിയർ ലിവറെ വെക്കണം. ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രാക്ടീസ് എടുക്കാനാണ്. ഒരു കാരണവശാലും സിംഗിൾ ഹാൻഡ് ഡ്രൈവ് അപകടമാണ്, അത് നമ്മൾ ചെയ്യാൻ പാടില്ല, ചെയ്യാൻ ഒരിക്കലും പാടില്ല. പക്ഷെങ്കിൽ വാഹനം പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ച് നിങ്ങൾക്ക് സിംഗിൾ ഹാൻഡിൽ എക്സ്പേർട്ട് ആയെങ്കിൽ മാത്രമേ ഗിയർ ഇടുന്ന സമയത്ത് ശ്രദ്ധിക്കണം, ഗിയർ മാറ്റുന്ന സമയത്ത് തെറ്റാതിരിക്കത്തുള്ളൂ. അപ്പോൾ അതിന് നിങ്ങൾക്ക് എന്നാണല്ലോ ഒരു കൈ ബാലൻസ് ആക്കിയേ പറ്റൂ. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? ജസ്റ്റ് ഒരു കൈ ഉപയോഗിച്ച് സ്റ്റിയറിങ്ങിനെ ബാലൻസ് ആക്കാനായിട്ട് ശ്രമിക്കുക. ഒരു കൈ ഉപയോഗിച്ച് സ്റ്റിയറിങ്ങിനെ ബാലൻസ് ആക്കാൻ ശ്രമിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ഗുണം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഗിയർ ഇടാനായിട്ട് പ്രത്യേകിച്ച് നിങ്ങൾ കൈ എടുത്ത് മാറ്റുമ്പോൾ തെറ്റത്തില്ല. ഇപ്പം നമ്മൾ രണ്ട് കൈ പിടിച്ച് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എപ്പോഴും ഇങ്ങനെയാണ് ശീലിക്കുന്നത്. എന്നിട്ട് ഗിയർ ഇടാൻ നേരത്തെ നിങ്ങൾ ഗിയർ ലിവറിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ വണ്ടി ചിലപ്പോൾ വലത്തോട്ട് പോകും, അല്ലെങ്കിൽ ഇടത്തോട്ട് പോകും. മനസ്സിലായോ? അപ്പം നിങ്ങൾക്ക് ഒരു കൈ കൊണ്ടുള്ള ആ ചെറിയ ബാലൻസ് ഇല്ലാത്തതുകൊണ്ടാണ് ഇടത്തേക്ക് ഗിയർ ലിവറിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് തെറ്റുന്നത്. അപ്പോൾ അവിടെ നിങ്ങൾ ചെയ്യേണ്ട ഏക കാര്യം എന്താണ്? സിംഗിൾ ഹാൻഡ് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഡ്രൈവ് ചെയ്യുക. കുറച്ച് ദൂരം ഒന്ന് ഓടിച്ച് നോക്കുക. അത് സേഫ് ആയിട്ടുള്ള ഒരു ഏരിയയിൽ ഒന്ന് ഡ്രൈവ് ചെയ്ത് നോക്കുക. ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഒരു കൈ ബാലൻസ് ആയി തുടങ്ങും. ബാലൻസ് ആയി തുടങ്ങുന്ന സമയത്ത് പിന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? പതുക്കെ രണ്ട് കൈ പിടിച്ച് ഡ്രൈവ് ചെയ്യണം. എന്നിട്ട് ഗിയർ മാറ്റാനായിട്ട് നിങ്ങൾ ഗിയർ ഒന്ന് മാറ്റി നോക്കുക. അപ്പോൾ ബാലൻസ് തെറ്റുന്നുണ്ടോ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, ബാലൻസ് തെറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യണം? സിംഗിൾ ഹാൻഡ് ഉപയോഗിച്ച് ബാലൻസ് ചെയ്യുക. അതിന് ഇപ്പോൾ അതിനോട് ഒരു എളുപ്പവഴി ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഓടിക്കാനായിട്ട് ഇങ്ങോട്ട് വരിക, എന്നിട്ട് ഇത് ഇങ്ങോട്ട് വരുന്നു, ഇങ്ങനെ നേരെയാക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടു കൂടി മാത്രമേ നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യാനായിട്ട് പാടുള്ളൂ. ഇതും കൂടെ നിങ്ങൾ ഡ്രൈവിങ്ങിൽ പഠിച്ചിരിക്കണം. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വാഹനം നന്നായിട്ട് ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ വ്ളോഗ് ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കായിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുകയാണെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എൻ്റെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയുന്നതാണ്. ഒപ്പം തന്നെ എൻ്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിലും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.